വിവാഹം അന്വേഷിക്കുന്നേടത്ത് വളരെ ശ്രദ്ധ മാതാപിതാക്കൾ പാലിക്കേണ്ടതുണ്ട്. അതിലൊന്ന് ഞാൻ പറയാം, ഇന്ന് വിവാഹങ്ങളിൽ ചെറിയൊരു ശതമാനം വിവാഹം നടക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ആ പെൺകുട്ടിയോ ആൺകുട്ടിയോ മുൻകൂട്ടി ഒരു അവിഹിത ബന്ധമുണ്ടായി അത് വിവാഹമായി പരിണമിക്കാൻ. ഞാൻ മനസ്സിലാക്കിയോടത്തോളം ഞാൻ പറയുന്നു, നിങ്ങളുടെ മകളുമായി അവിഹിതമായൊരു ബന്ധം സ്ഥാപിച്ചൊരു പുരുഷൻ, അവൻ അവളെക്കാളും ഏജുള്ള ആളാണ്, അവളെക്കാളും ഭംഗിയുള്ള ആളാണ്, അവളെക്കാളും ക്വാളിഫൈഡ് ആണ്, അവളെക്കാളും ഉന്നതമായ കുടുംബത്തിൽപ്പെട്ട ആളാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് സ്വപ്നം കണ്ട എല്ലാ യോഗ്യതകളും അയാൾക്കുണ്ടെങ്കിലും അയാൾക്ക് നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കാൻ പാടില്ല. എന്താ പാടില്ല? അത് അവിഹിത ബന്ധമാണ്. അവിഹിത ബന്ധമാണ്. ഒരു അന്യ സ്ത്രീയും അന്യ പുരുഷനും തമ്മിൽ അവിഹിത ബന്ധം. അവിഹിത ബന്ധം വിവാഹമായി പരിണമിക്കുമ്പോൾ പരമകാരുണികനായ അള്ളാഹു ഒരു തെറ്റിലൂടെ, ഒരു മഅസിയത്തിലൂടെ ഒരിക്കലും ഒരു കാരുണ്യത്തെ, അനുഗ്രഹത്തെ തരൂല. അതിന് കുറേ തടസ്സങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല സഹോദരങ്ങളെ, ആ അവിഹിത ബന്ധത്തിൻ്റെ ഭാവി നിങ്ങൾ ആലോചിക്കും. നിങ്ങൾ ഇവർക്കുണ്ടാകുന്ന കുട്ടികൾ ഭാവിയിൽ ചോദിക്കൂലേ നിങ്ങളുടെ വിവാഹം എങ്ങനെയായിരുന്നു എന്ന്? എന്തെങ്കിലും ഒരു സദാചാരം ഉപദേശിക്കാനുള്ള അർഹത അവർക്കുണ്ടാവും. ഞാൻ പറഞ്ഞു, ഇന്ന് രക്ഷിതാക്കന്മാർ പെട്ടെന്ന് ഒരു അവിഹിത ബന്ധമുണ്ടെന്ന് കേൾക്കുമ്പോഴൊക്കെ എന്താ അറിയോ, ഉടനെ ആ ചെറുക്കനെ പറ്റി അന്വേഷിക്കുക, ആ പെണ്ണിനെ പറ്റി അന്വേഷിക്കുക. എന്നിട്ട് അവർക്കെന്തുള്ളൂ, അവൻ്റെ യോഗ്യതയുള്ള ഒരാളോ ഒരു ജോലിയുള്ള ആളോ ഒക്കെ ആണെങ്കിൽ കെട്ടി. ഒരിക്കലും ചെയ്യാൻ പാടില്ല. അവിഹിത ബന്ധങ്ങളാണോ നമ്മൾ വളരെ ശക്തമായി പറയണം. അവിഹിതമായൊരു ബന്ധം നമ്മുടെ ദീനിനും നമ്മുടെ കുടുംബത്തിനും അപമാനകരം. അത് മനസ്സിൽ നിന്ന് 100% ഒഴിവാക്കിയിട്ട് ഇസ്ലാമികമായ അന്വേഷണത്തിൽ വിവാഹത്തിൽ വരാൻ പറയണം. ഞാൻ പറഞ്ഞ വിവാഹത്തിൽ അത്തരം വിവാഹങ്ങളാണ് ഈ വിവാഹങ്ങൾ തകരുന്നതിൽ ഒരു വലിയ പങ്കുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം തരും, വിവാഹം നടത്തുന്ന സമയത്ത് വിവാഹത്തിന് വേണ്ടി ഒരു വരനെയോ വധുവിനെയോ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യം നിറഞ്ഞ ഉദ്ദേശം മനസ്സിൽ എന്താണ്? എന്താ സഹോദരങ്ങളെ, ഒരു ചെറുപ്പക്കാരൻ്റെ മനസ്സിൽ സൗന്ദര്യമാണോ? ഒരു സ്ത്രീൻ്റെ മനസ്സിൽ നല്ല ഗ്ലാമറുള്ള ഒരു പുരുഷനാവണമെന്നാണോ? ഒന്നാമത്തെ പരിഗണന അതിൽ പ്രധാന സംഗതി തന്നെയാണ്. അല്ലെങ്കിൽ സാമ്പത്തിക ശേഷിയുള്ളൊരു വീട്ടിൽ നിന്നാവണമെന്നാണോ? ഇതൊന്നല്ല ഒന്നാമത്തെ പരിഗണന. ഞാൻ പറഞ്ഞ ജീവിതത്തിൽ ഇതൊന്നുമില്ലെങ്കിൽ ഏറ്റവും പ്രധാനം തർലൗന ദീനഹു ഖുൽഖുഹു, നല്ലൊരു ദീൻ, നല്ലൊരു സ്വഭാവം, അതാണ് ഏറ്റവും പ്രധാനം. ഞാൻ പറഞ്ഞ അള്ളാഹുവിനെ ഭയപ്പെടുന്ന, ജീവിതത്തിൻ്റെ ഏതു സാഹചര്യങ്ങളിലും അള്ളാഹുവിനെ ഭയപ്പെടുന്ന രഹസ്യങ്ങളെയും പരസ്യങ്ങളെയും സൂക്ഷിക്കാൻ പറ്റുന്ന, തൻ്റെ ഉത്തരവാദിത്തങ്ങളെ പാലിക്കാൻ പറ്റുന്ന, അമാനത്തുകളെ നിർവഹിക്കാൻ പറ്റുന്ന ഒരു നല്ല ബോധമുണ്ടോ സഹോദരങ്ങളെ, ആ കുടുംബിനി, ആ ഭാര്യ ജീവിതത്തിൽ എന്നും സൗഭാഗ്യവും സന്തോഷവും തരും. മറ്റുള്ളതൊക്കെ എന്താ അറിയോ, ഓരോ സന്ദർഭവും സമയം വരുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഏറ്റവും വലിയ പ്രധാനം ദീനിന് കൊടുക്കുക, മതപരമായ ചിട്ടകൾ കൊടുക്കുക, സൽ സ്വഭാവത്തിന് കൊടുക്കുക. ആഭരണങ്ങൾ നിറം മങ്ങും, സൗന്ദര്യം ഒരു പ്രസവത്തോടെ കുറഞ്ഞു വരും, ജീവിതത്തിൽ അപകടങ്ങൾ വൈകല്യങ്ങളെ സൃഷ്ടിക്കും. പക്ഷേ മനസ്സ് ജീവിതത്തിൻ്റെ ഏതു സന്ദർഭങ്ങളിലും മനസ്സിൻ്റെ സൗന്ദര്യമോ മനസ്സിൻ്റെ അവസ്ഥകളോ മാറ്റപ്പെടുന്നില്ല. അതിനെ ഏത് കാലത്തും നന്മയുടെ കാത്തു സൂക്ഷിക്കപ്പെടാൻ പറ്റും. അതുകൊണ്ട് വിവാഹത്തിന് ശേഷം ദുഃഖിക്കാതിരിക്കാൻ, വിവാഹം നടത്തുന്ന സമയത്ത് ഈ സമയം ഒന്നുകൂടി കാര്യം പറയാം, ഈ വിവാഹിതരാകുന്ന ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും നല്ല ഉപദേശം കൊടുക്കണം. അൽഹംദുലില്ലാ, ഇപ്പോൾ പ്രീ മെരിറ്റൽ കൗൺസിലിംഗ് ആയിട്ട് നല്ല ക്ലാസ്സുകളും കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. നമ്മുടെ പെൺകുട്ടികൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അത്തരമൊരു ബോധവൽക്കരണത്തിന് വിധേയമായിട്ടുണ്ട് എന്ന് നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മൾ ഉറപ്പുവരുത്താൻ നമ്മൾ ശ്രമിക്കണം.